ജീവിതത്തിന്റെ എന്താടോ ഞാനിവിടെ വന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഇത് എന്താണ് പണ്ടാരെ ഇങ്ങനെ ചോദിക്കണത് താഴെ കുറ്റ ജോലി വേണ്ടെന്ന് തല്ലേ ഞാൻ ആ ക്ലോസറ്റ് ഒന്ന് കഴിയുകയായിരുന്നു ും കോട്ടും ആരെങ്കിലും ഇതാവുമ്പോ നാട്ടുകാരുടെ പാൻറ് ഷർട്ട് വേണമല്ലേ പിന്നെ തിരുമ്മി കൊടുത്താ മാറ്റി പിടിക്കടോ ആ നാലാം നമ്പര് താമസിക്കുന്ന ആര് താമസിക്കണ് അത് അവരല്ലേ നമ്മുടെ സേതു അവര് നാല് മാസത്തെ വാടക തരാനുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ടല്ലോ അതെന്താണ് അങ്ങനെ കാണുന്നത് അപ്പൊ തരാൻ ഉണ്ടാവും അവർ വണ്ടയുള്ള പാർട്ടി അല്ല അതുകൊണ്ട് വാടക തരണം എന്നാണോ ഏത് പാർട്ടി ആണെങ്കിലും ശരി ഒരു മാസത്തിൽ കൂടുതൽ

ഒരു മാസം കഴിഞ്ഞു വരികയുള്ളൂ ഒരാഴ്ച അന്ന് ഇവിടുന്ന് ഓക്കെ പറഞ്ഞു തരത്തിലെ നോട്ട് വീക്ക് റെന്റ് ഹലോ ഏ മേനോ സാറോ ഇത് എവിടുന്നാ ഏഹ് ഡൽഹി ഇന്നലത്തെ ഈവനിംഗ് ഫ്ലൈറ്റിൽ ആ എന്നിട്ട് ക്ലബ്ബിൽ കണ്ടില്ലല്ലോ ആ ഇത്ര ബിസി ആയിരുന്നു പിന്നെ ഞാൻ തന്നെ വിളിച്ചത് എന്തായിട ഫ്രാൻസിന്റെ ഉദ്ദേശമൊന്നുമില്ലേ അതെ സാർ അയാൾ ഉദ്ദേശിച്ചതുപോലെ ഫണ്ട് ചെയ്യാൻ ബാങ്കിൽ എന്തോ പ്രോബ്ലംസ് ആ അതൊന്നും എനിക്കറിയണ്ട ഇനി അവധി പറയാനാ പറയാനെങ്കിലും ഫാക്ടറിയെ മറ്റാരെങ്കിലും കൊടുക്കും എല്ലാം നമുക്ക് ശരിയാക്കാൻ വേണോ സാറേ ഞാൻ ഫ്രാൻസിസിനോട് ഒന്നുകൂടി സംസാരിക്കട്ടെ ആ അല്ലെങ്കിൽ വേണ്ട വൈകിട്ട് ക്ലബിൽ വെച്ച് കാണാം നമുക്ക് ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ചെയ്യാം എന്താ പോലെ കേസ് ഇനി എപ്പോ ഇപ്പൊ പഴയ പോലെ കള്ളസാക്ഷി പറയാമൊന്നും ആളെ കിട്ടത്തില്ല എല്ലാരും രാഷ്ട്രീയത്തിലും ഗൾഫിലും അല്ലേ ഇത് പിന്നെ നമ്മൾ സ്ഥിരം സാക്ഷികളാ ില് പുള്ളൂ റിഹേഴ്സൽ ഇപ്പ കഴിഞ്ഞുള്ളൂ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണോ ഇത് റിഹേഴ്സ് ഈ കേസിന്റെ ആളാരുന്നു ഡാടാ ഡാടാ പുളു അടിക്കാതെ ഇത് നിങ്ങളെ ലോഡ്ജിന് മുമ്പ് കിടക്കുന്ന വണ്ടിയല്ലേ എനിക്കറിയാം അങ്ങനെയാണെങ്കിൽ തന്നേക്കാം ആ എന്നാ ശരി ഇതിലൊന്നും വിശാലമായിട്ട് ഇറങ്ങാല്ലോ അപ്പൊ ചേട്ടാ കേസ് പറ ഇന്ന് വേറെ കേസുള്ളതാ നമ്മുടെ ചാക്കോം ഒരാളി ഇല്ലേ ചാക്കോ നമ്മുടെ കൊപ്ര കച്ചവടക്കാരൻ ചാക്കോ അങ്ങേർക്കൊന്നും പറ്റിയില്ല അങ്ങേരുടെ വടക്കേ മൂലയിലെ സർവേ കലിന്റെ അങ്ങേവശത്തുള്ള ശങ്കരൻ നമ്പൂരിൽ ഒരു അഞ്ച് സെന്റ് ചാക്കോങ് ഒരാളി ഒതുക്കിയെടുത്ത് പേര് നിർത്തുന്നുണ്ട് രാമായണ മഹാരം ഇപ്പൊ ടി വി തന്നെ കഴിഞ്ഞിരിക്കാ പറ അത് അതൊക്കെ തർക്കമാകുമ്പോ ഐ പി സി നാനൂറ്റി നാപ്പത്തി ഒന്ന് നാല് നാല് അഞ്ച് മുപ്പത്തിനാല് മുപ്പത്തി ഏഴ് ഇതിൽ ഏതാണെന്ന് വെച്ചാൽ പറ അതിർത്തി പിന്നെ കൂട്ടി പോക്കറ്റ് വരണം കേസ് ചാക്കോ മിനിമം മൂന്ന് കിടക്കേണ്ടി വരും കഴിയില്ല ലേബർ ും രാഷ്ട്രീയക്കാരുടെ ശല്യവും കാരണമാ ഞാൻ ഈ ഫാക്ടറി വിറ്റ് ഡൽഹി വല്ല ബിസിനസ് ആരംഭിക്കാമെന്ന് തന്നെ വെച്ചത് മറ്റാർക്ക് കൊടുത്താലും കിട്ടുന്നതിനേക്കാൾ തുക കുറച്ചാ നിങ്ങൾക്ക് ഞാനിത് തന്നത് എന്നിട്ടും നിങ്ങൾ ഈ പറഞ്ഞ ഡേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നാൽ എനിക്ക് ബുദ്ധിമുട്ടാണ് നിങ്ങൾ തന്നെ പറയൂ എന്താ അടുത്ത സർ ഉറപ്പാണല്ലോ സർ അതും തെറ്റിക്കുകയാണെങ്കിൽ എനിക്ക് ലീഗൽ ആക്ഷൻസിന്റെ പുറകെ നമുക്ക് ശരിയാക്കാം സർ ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് പോവുകയെന്ന്

ഇതൊന്നെടുത്തോളാവോ അല്ല രാവിലെ പോയിട്ട് വരിക അപ്പൊ സമ്പാദ്യൊക്കെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും അതാണ് എന്റെ സമ്പാദ്യം ഓരോ മാസവും വീട്ടിലെ ചെലവിനെ കാശ് അയക്കുന്നത് എങ്ങനെയാണെന്ന് ും ദൈവത്തിന് മാത്രം അറിയാം മകൻ പട്ടണത്തിൽ ഏതോ വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്നു അങ്ങനെയൊന്നുമില്ല മനസ്സിലെ വിഷമങ്ങൾ ആരോടെങ്കിലും തുറന്നു പറയുന്നത് നല്ലതല്ലേ അത്രയും സമാധാനം കിട്ടുമല്ലോ ഇതെല്ലാം മാറി നല്ല സമയം ആ അതിനു വീട്ടിലെ ശ്രമത്തില Sir, where are you? Well, that's my privilege. No, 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 there is absolutely no reason for that. I have made every arrangement. Your visa and fresh passport will be ready by next week. It's my pleasure, sir. Okay, thank you. See you. Bye. the uh, iPad? passport? Well, Mr. Sehdo. Excuse me. Hello? Guest Matthew here? Are you not. Come you ഓ അതൊന്നും വേണ്ടായിരുന്നു എപ്പോഴാ നാളെയോ ഓ എങ്ങോട്ട് പോവാനാടാ വി ഞാനിവിടെയൊക്കെ തന്നെ കാണും ആ ശരി ഓക്കെ റൈറ്റ് ബൈ ഞാൻ ദുബായ്ക്ക് വിട്ടൊരു പാർട്ടിയാ കമാലുദ്ദീൻ ഇപ്പൊ വലിയ പൊസിഷനില്ല ടി വി ഓ സി ആർഒ ഏതാണ്ട് എനിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കാ നല്ല കൊച്ചനാ ആ ഇനി നമ്മുടെ കാര്യം നാളെ ബോംബെ പാർട്ടി എത്തും ഒരു ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്യേണ്ടതായിട്ട് വരും ഇന്റർവ്യൂ എന്നൊക്കെ ഓ അതിലൊന്നും വലിയ കാര്യമില്ലെന്നേ അതൊക്കെ വെറും ചടങ്ങല്ലയോ എന്റെ റെക്കമെന്റേഷനിലെ കാര്യങ്ങൾ ഓണത്തുള്ളൂ ആ പിന്നെ റോയ് വന്ന ഒന്ന് രണ്ട് പേപ്പേഴ്സ് ഓർമ്മ ശരിയാക്കാം നീ എന്തായി പറയുന്നത് ഒരു മോട്ടർ മെക്കാനിക്കായ ഞാൻ എ സി വേക്കൻസിയിൽ ചെന്ന് പെട്ടിട്ട് അവിടെ എന്ത് ചെയ്യാൻ രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലടേ ഈ സ്പാനറുകളുടെ ഉള്ളൂ സ്ഥാനറികളുടെ വ്യത്യാസമുള്ളൂ കുറച്ച് ചെറുതായിരിക്കും നീ നീ ഈ കാര്യത്തിൽ അടുത്ത ആഴ്ച ഇന്റർവ്യൂ ഉണ്ടാവും ചെന്ന് എനിക്ക് രൂപ എങ്ങനെങ്കിലും എങ്ങനെയെങ്കിലും അവർക്ക് അറുപത് വയസ്സുണ്ടായിരുന്നു അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും ദേശീയ സമിതിയുടെ സമ്മേളനം ഇന്ന് മദരാശിയിൽ ആരംഭിച്ചു ഏഷ്യൻ അഭയാർത്ഥികളെ ഒഴിച്ചു മാറ്റുന്നതിന് അമേരിക്കൻ സൈനിക വിമാനം അമ്മാനിൽ എത്തിയിട്ടുണ്ട് ലൈഫേരിയയിൽ കലാപകാരികൾ നേതാവ് ചാൾസ് ടൈലർ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചിരിക്കുന്നു ഹലോ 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 ആരാ വിളിച്ചെന്ന് ആരാ വിളിച്ചെന്ന് ഒന്ന് അത് പോയി പറഞ്ഞോളിച്ചു ആരാണെന്ന് പറഞ്ഞില്ല എപ്പൊ മുർഖമായിട്ടോ അപ്പൊ തുടങ്ങും വെല്ലടിക്കാൻ എന്നാ പിന്നെ നിർത്തിക്കൂടെ ഏത് നേരം നോക്കിയാലും വല്യമാരുടെ ഞെഞ്ഞു കാണിച്ചുകൊണ്ടിരിക്കാതെ ചെറുപ്പത്തിലെ മുട്ടശീടായിരുന്നു കിട്ടിയതാ പിന്നെ ശീലമായി ആണാ നല്ല സ്വഭാവം ഒത്തശ്ശിക്ക് പറഞ്ഞ നല്ലൊന്നും പഠിപ്പിച്ചില്ല ഒന്നുമില്ല എടോ തന്നെ പോലത്തെ ഒരു പെൺകുട്ടിക്ക് ചേർന്നതല്ല ഈ സ്വഭാവം മനസ്സിലായോ ഒഴിവാക്കിയല്ലേ എടോ ഇതിന് നന്നായിരിക്കും തന്നെ കാണാശായിട്ട് പറഞ്ഞോളൂ മനസ്സിലായോ എന്താ ഒന്നുമില്ല പിന്നെന്താ ഓ ഓടാ ഇതാ ഏ വരണപ്പാ ബഹളം ഉണ്ടാക്കണ്ടത് എന്ത് ഫോണാണ് ഹലോ രത്നമഹാളാണ് ആര് സേതുവാ ഉണ്ടല്ല വിളിക്കേതു കിടന്ന് കീറാറു ഇവിടെ ഇരിക്കുന്നുണ്ടില്ലേ കീറാനത് പറകാണ് ഫോണാണ് അത് എനിക്കൊരു കാളുണ്ട് ഏ വന്ന് ഹലോ അതെ എന്തായി എപ്പോ വേറെ എന്നാ ഉണ്ട് അപ്പഴേ മറ്റേ പതിനായിരം തികച്ചും മറ്റന്നാ രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പ് ഇവിടെ എത്തിച്ചേക്കണം പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എവിടെ നിന്ന് കൊടുക്കാനെ മാത്യു കുറച്ചുകൂടി ടൈമൊന്നും അഡ്ജസ്റ്റ് ചെയ്താ അയ്യോ അത് നടക്കാല പിന്നെ ഈ ട്രിപ്പിൽ പോകാൻ പറ്റിയില്ലേ അടുത്ത കാലത്ത് ഒന്നും നോക്കണ്ട അയ്യോ അത് പറ്റില്ല ഈ ട്രിപ്പിൽ തന്നെ പോകണം എന്നാലേ പണം പറഞ്ഞ സമയത്ത് എത്തിക്കാൻ പറ്റത്തുള്ളൂ ഒരു കാര്യം ചെയ്യാം ഞാനും റോയി കൂടി നാളെ അങ്ങോട്ട് വരാം ഓ ഓക്കെ എടാ നിന്റെ ഈ ഒരു ടെൻഷൻ കാണുമ്പോഴാണ് ബെഹ്റയിൽ പോവാൻ പറ്റില്ല ചാകാൻ പറ്റൂ ഒരു നാലായിരം രൂപ കൂടി കിട്ടിയിരുന്നെങ്കി എല്ലാം ഭംഗി നടന്നേ അപ്പം ബാക്കി ആറായിരം രൂപയ്ക്ക് എന്ത് അടക്കം ഉണ്ടാക്കാന്ന് എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഞാൻ ചേർത്തിരിക്കുന്ന ചിട്ടി ഉണ്ടല്ലോ നമുക്ക് അത് പിടിക്കാം അത് വേണ്ട നിന്റെ പെങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ചേർന്നിരിക്കുന്നല്ലേ അവളുടെ കല്യാണത്തിന് ഇനിയും സമയമുണ്ടല്ലോ ഈ ചാൻസ് മിസ്സായ നിന്റെ പോക്കിനി ഒരിക്കലും വേണ്ട നീ ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി ബാക്കി നീ നീ എന്നെ പറയുമ്പോ എടാ അവിടെ പച്ച പിടിക്കുമ്പോഴേക്കും എന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ശരിയാക്കി ഞാനും എത്തില്ലേ ഇനിയിപ്പൊ ഞാൻ ആദ്യം പോയിട്ട് എനിക്ക് അവിടെ എന്ത് ജോലി കിട്ടാനാ നിനക്കാണെങ്കിലും ടെക്നിക്കൽ ട്രേഡിങ്ങും ആരാ ബിനോയാണ് വല്ല കോളും കാണും എന്താ ആ എനിക്ക് നിങ്ങൾ ഒരു ഹെൽപ്പ് വേണം ആരെ ആ തല്ലും പിടിയൊന്നും അല്ല ഈ വണ്ടിയിൽ ചെന്ന് ഒരു പെണ്ണിനെ പൊക്കിക്കൊണ്ട് വരണം പറ്റൂ എന്താ എത്ര രൂപ തരും രണ്ടായിരം രൂപ തരും അത് ഒരു രൂപ സംഗതി ഞങ്ങൾ തരാം അതവിടെ നിൽക്കട്ടെ ഏതാ പെണ് അതെന്തിനാണ് ഒറ്റക്ക് നീ കിടന്ന് പിടയ്ക്കാതെ എന്താ ഏതാന്ന് അറിയാതെ എങ്ങനെയാ കേറി കഴിക്കുന്നത് ബിനോയ് കാര്യം തെളിച്ച് പെണ്ണ് ഇത് ഭരതമേന്റെ മാളല്ലേ അതെ കോൺവെന്റ് റോഡിലുള്ള മ്യൂസിക് പഠിപ്പിക്കുന്ന ഒരു കൊണാപ്പുണ്ടല്ലോ ആ അവിടെ അവള് വരും അഞ്ചു മണിക്ക് നടക്കില്ല ബിനോയ് എടാ ഒറ്റയടിക്ക് വിസാട ചുമ്മാരുന്നേ പണം പോരാനിട്ടാണെ പറക്കില്ല ഇല്ല നടക്കില്ല എന്ന് നടക്കില്ല ബിനോയ് ചെലവിട നീ ഒറ്റ ഒറ്റം കാരണമാ ഇന്നത്തെ പരിപാടി ചീറ്റി പോയത് ഗൾഫിൽ പോകാനുള്ള കാശ് സുഖമായിട്ട് കിട്ടി ആ അങ്ങനെ ചേരുന്നില്ലേ പോക്ക് ഗൾഫിലേക്കല്ല സെൻട്രൽ അതിപ്പ അയ്യടാ ആ പെണ്ണിനെ എന്താടാ ഞാൻ ഇവന്റെ ഒറ്റ വാക്കുണ്ട് ഇന്ന് പോയതേ രൂപ നാലായിരം അതേത് വാക്കാണ് രാവിലെ നല്ലൊരു കോള് കിട്ടിയത് ഇവന്റെ പറ്റില്ല എന്നൊരു വാക്ക് കാരണം കംപ്ലീറ്റ് ആ ഹർത്താവ് എപ്പോഴും പറയണ മാതിരി ഈ ചത്ത പശുവിന്റെ ജാതകം നോക്കിട്ട് എന്താണ് കാര്യം നമുക്ക് വേറെ വഴി നോക്കാണ്ട് വേറെ വഴി രൂപ നാലായിരം അല്ലേ ആ എന്നാ എൻ്റെ ഉണ്ടായിരുന്നല്ല ഇപ്പൊ എങ്ങാട്ട് പോയി എടാ നശിപ്പുകളെ എന്റെ കാശുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ നാട്ടുകാരുടെ വിടുപ്പ് തീരുമാനം രത്നമ്മയുടെ വായല കേൾക്കാനും നിൽക്കുക നിങ്ങളെന്തിനാണ് കയ്യിൽ വെണ്ണയും വെച്ചിട്ട് നെയ്ക്കലേണത് എന്നുവെച്ചാ രത്നമ്മയുടെ കയ്യിലല്ലേ ബൂത്ത പണമരിക്കണത് പളിശയ്ക്ക് പണം കൊടുക്കലല്ലേ അതുകൊണ്ടില്ല ബ്ലേഡ് ബ്ലേഡ് നീ ചോദിച്ചാ തരൂല്ല പക്ഷെ ചോദിക്കേണ്ടവര് ചോദിച്ചാ തരും അതെല്ലാം വെള്ളക്കാക്ക മലന്ന് അതെന്താ അങ്ങനെ അല്ല അമ്പലത്തിൽ കണ്ടോണ്ട് എല്ലാ വഴിയും ഇങ്ങോട്ട് വരാതെ പിന്നെ പറ്റി ഏയ് ഒന്നുമില്ല വേണ്ട ഓ പറയാൻ പാടില്ലാത്ത പറയണ്ട അയ്യോ അങ്ങനെയൊന്നും റോയിയുടെ ഗൾഫ് ഒക്കെ മുടങ്ങുന്നതൊന്ന് വളരെ കഷ്ടപ്പെട്ട് ആറായിരം രൂപ ഉണ്ടാക്കിയത് ബാക്കി നാലായിരത്തിന് ഒരു വഴിയും കാണുന്നില്ല പിന്നെ ആരോടെങ്കിലും ചോദിക്കാന്ന് വെച്ചാ തന്നെ പണയോ അറിയാലോട്ടോ കൊടുക്കാന്ന് വെച്ചാ കയ്യിലിട്ടൊന്നും ഇല്ല തരാം നാളെ ഒന്ന് വീട്ടിലേക്ക് വരവോ എന് ഒന്ന് വരൂന്നേ ഒരു കാര്യം പറയാനാ ഐശ്വര്യമായിട്ട് രണ്ടു കയ്യിൽ നിട്ടി വാങ്ങിക്കേ പിന്നെ പലിശയൊന്നും വേണ്ട കേട്ടോ നല്ലൊരു കാര്യത്തിനല്ലേ എങ്ങനെ നന്ദി വരണമെന്ന് എനിക്കറിയില്ല അത്ര വലിയ ഉപകാര ചെയ്ത് ജീവനുള്ളടത്തോളം കലം എനിക്ക് രത്തം മറക്കാൻ പറ്റില്ല